ഇംഗ്ലണ്ടിനെ ടെസ്റ്റിൽ തകർത്ത് പരമ്പര നേട്ടം ഉറപ്പിച്ചതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിലും കുതിപ്പ് നടത്തിയിരിക്കുകയാണ് ടീം ഇന്ത്യ. Bazball പെരുമയുമായി വന്ന ഇംഗ്ലീഷ് നിരയാവട്ടെ നാണക്കേടിന്റെ അങ്ങേയറ്റത്താണിപ്പോൾ. 5 ടെസ്റ്റ് പരമ്പരയിലെ നാലാം ടെസ്റ്റ് ജയിച്ച് 3-1 പരമ്പര കൈക്കലാക്കിയതോടെ പോയിന്റ് ടേബിളിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ സമ്പൂർണ്ണമായി പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറിയിരിക്കുകയാണ്. 8 മത്സരങ്ങളിൽ 5 ജയവും 2 തോൽവിയും ഒരു സമനിലയും അടക്കം 62 പോയിന്റും 64.58 വിജയ ശതമാനവുമാണ് ഇന്ത്യക്കുള്ളത്. 4 ടെസ്റ്റുകളിൽ 3 ജയവും ഒരു തോൽവിയും അടക്കം 36 പോയിന്റും 75 വിജയ ശതമാനവുമുള്ള ന്യൂസിലാൻഡാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഓസ്ട്രേലിയ 10 മത്സരങ്ങളിൽ 6 ജയവും 3 തോൽവിയും ഒരു സമനിലയും അടക്കം 66 പോയിന്റ് ഉണ്ടെങ്കിലും 55 വിജയ ശതമാനം മാത്രമേ ഉള്ളൂ. Bangladesh, Pakistan, West Indies, South Africa എന്നീ ടീമുകൾക്ക് ശേഷം എട്ടാം സ്ഥാനത്താണ് ഈ ലിസ്റ്റിൽ ഇംഗ്ലണ്ട് ഉള്ളത്. 9 ടെസ്റ്റിൽ 3 ജയവും 5 തോൽവിയും ഒരു സമനിലയും അടക്കം 21 പോയിന്റും 21.87 വിജയ ശതമാനവുമാണ് ഇംഗ്ലണ്ടിനുള്ളത്. മാർച്ച് 7-ന് ധരംശാലയിൽ നടക്കുന്ന അവസാന ടെസ്റ്റിലും ജയിച്ചാലും വിജയ ശതമാനം മെച്ചപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഒന്നാം സ്ഥാനത്തുള്ള ന്യൂസിലാൻഡും മൂന്നാം സ്ഥാനത്തുള്ള ഓസ്ട്രേലിയയും ഈ മാസം അവസാനം 2 ടെസ്റ്റുകളടങ്ങിയ പരമ്പരയിൽ ഏറ്റുമുട്ടാനിരിക്കുന്നതിനാൽ പോയിന്റ് പട്ടികയിൽ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇംഗ്ലണ്ടിനെതിരായ നാലാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റിൽ 5 വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. 192 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യക്ക് ഓപ്പണർമാർ 84 റൺസ് അടിച്ച് നല്ല തുടക്കമിട്ടെങ്കിലും 36 റൺസ് കൂടി ചേർക്കുന്നതിനിടയിൽ 5 വിക്കറ്റുകൾ നഷ്ടമായതോടെ തോൽവി മുന്നിൽ കണ്ടിരുന്നു ഒരു ഘട്ടത്തിൽ ഇന്ത്യ. എന്നാൽ ആ സമയത്ത് അർദ്ധ സെഞ്ചുറിയുമായി പുറത്താകാതെ നിന്ന ശുഭ്മാൻ ഗില്ലും 39 റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലും ചേർന്നാണ് ഇന്ത്യക്ക് ജയവും പരമ്പരയും സമ്മാനിച്ചത്. Bazball യുഗത്തിൽ ഇംഗ്ലണ്ട് ടീമിന് നഷ്ടമാകുന്ന ആദ്യ ടെസ്റ്റ് പരമ്പര കൂടിയാണിത്. Bazball ശൈലി നടപ്പാക്കിയ ശേഷം ഇംഗ്ലണ്ടിനെതിരെ പരമ്പര സ്വന്തമാക്കുന്ന ആദ്യ നായകനെന്ന അപൂർവ നേട്ടവും ഇതോടെ രോഹിത് ശർമ്മ സ്വന്തമാക്കി. ബ്രണ്ടൻ മക്കുലം ഇംഗ്ലണ്ട് പരിശീലകനും ബെൻ സ്റ്റോക്സ് ഇംഗ്ലണ്ട് ക്യാപ്റ്റനും ആയ ശേഷം ഇതുവരെ ഇംഗ്ലണ്ട് കളിച്ച 22 ടെസ്റ്റുകളിൽ 14 എണ്ണം അവർ ജയിച്ചപ്പോൾ 7 എണ്ണം തോൽക്കുകയായിരുന്നു. ഒരേ ഒരു ടെസ്റ്റ് മാത്രമാണ് സമനിലയിലായത്. Bazball യുഗത്തിൽ കളിച്ച 8 ടെസ്റ്റ് പരമ്പരകളിൽ 5 എണ്ണം നടന്നത് ഇംഗ്ലണ്ടിലായിരുന്നു. ഇതിൽ 3 എണ്ണം ഇംഗ്ലണ്ട് ജയിച്ചപ്പോൾ 2 പരമ്പരകൾ സമനിലയായിരുന്നു. വിദേശ പരമ്പരകളിൽ 2022 പാകിസ്ഥാനിലും ന്യൂസിലാൻഡിലും ടെസ്റ്റ് പരമ്പരകളിൽ 3-0 ഇംഗ്ലണ്ട് തൂത്തുവാരുകയും ചെയ്തിരുന്നു. 2023 ന്യൂസിലാൻഡ് പര്യടനത്തിൽ 2 മത്സരങ്ങളുടെ പരമ്പര 1-1 സമനിലയുമായി. അതുപോലെ ഇംഗ്ലണ്ടിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ആഷസ് പരമ്പരയിൽ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയെ 2-2 സമനിലയിൽ പിടിച്ചു കെട്ടിയെങ്കിലും നിലവിൽ ചാമ്പ്യന്മാരെന്ന നിലയിൽ ഓസീസ് ആ സമയത്ത് ആഷസ് നിലനിർത്തുകയുണ്ടായി. അപ്പോൾ ഇന്ത്യക്കെതിരായ പരമ്പരയിൽ ആദ്യ ടെസ്റ്റിൽ ജയിച്ചു തുടങ്ങിയ ഇംഗ്ലണ്ട് 12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു പരമ്പര നേട്ടം സ്വപ്നം കണ്ടിരുന്നെങ്കിലും യശസ്വി ജയ്സ്വാളിന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും ധ്രുവ് ജുറേലിന്റെയും സർഫറാസ് ഖാനെയും പോലുള്ള യുവതാരങ്ങളുടെ മികവ് ഇന്ത്യയെ പരമ്പര നേട്ടത്തിലേക്ക് നയിക്കുകയായിരുന്നു. ടീമിന്റെ ബാറ്റിംഗ് നെടുന്തൂണുകളായ വിരാട് കോഹ്ലിയും KL രാഹുലും ഒന്നും ഇല്ലാതെയാണ് ഇന്ത്യയുടെ ഈ നേട്ടമെന്നത് രോഹിത്തിന്റെ തൊപ്പിയിലെ പൊൻതൂവലായി എന്ന് തന്നെ പറയാം. ഇന്ത്യക്കെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ DRS തീരുമാനങ്ങൾ തിരിച്ചടിയായെന്ന ഇംഗ്ലണ്ട് ടീമിന്റെ വാദത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി അവരുടെ മുൻ നായകൻ മൈക്കൽ വോൺ ഇതിനിടെ രംഗത്ത് വന്നതും കൗതുകകരമായി.
DRS തീരുമാനങ്ങൾ തങ്ങൾക്ക് അനുകൂലമായില്ലെന്ന് പറഞ്ഞ് പരിതപിക്കാൻ ഇംഗ്ലണ്ടിന് പറ്റും. പക്ഷേ അതല്ല അവർ പരമ്പരയിൽ പിന്നിലാവാനുള്ള യഥാർത്ഥ കാരണം. നല്ല തുടക്കത്തിന് ശേഷമാണ് രാജ്കോട്ടിലും റാഞ്ചിയിലും കളി അവരുടെ കയ്യിൽ നിന്നും വഴുതിപ്പോയത്. ഈ പരമ്പരയിൽ DRSനെ കുറിച്ച് ഇംഗ്ലണ്ട് കുറച്ചധികം നിലവിളിച്ചുവെന്ന് തോന്നുന്നു. അതിന് കാരണം കഴിഞ്ഞ ഒന്നോ രണ്ടോ ടെസ്റ്റുകളിൽ ഒലി പോപ്പിനും സാക്ക് ക്രോളിക്കുമെതിരായ ചില LBW തീരുമാനങ്ങളാണ്. വലിയ സമ്മർദ്ദത്തിൽ കളിക്കുമ്പോൾ ഇത്തരം തീരുമാനങ്ങൾ എതിരായാൽ അത് പ്രതികൂലമായി ബാധിക്കും എന്നത് ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇംഗ്ലണ്ട് തോറ്റത് അവിടെയൊന്നുമല്ല. രാജ്കോട്ടിൽ മൂന്നാം ദിനത്തിൽ ഇംഗ്ലണ്ടിന്റെ കയ്യിൽ നിന്നും കളി വഴുതി പോവുകയായിരുന്നു. റാഞ്ചി ടെസ്റ്റിലെ രണ്ടാം ഇന്നിംഗ്സിൽ ജോ റൂട്ടിനെ LBW വിളിച്ചത് സംശയാസ്പദമായിരുന്നുവെന്ന് പറയാമെങ്കിലും മത്സരത്തിൽ നിർണായകമായ ആ മൂന്നാം ദിനം എങ്ങനെ കളിക്കണമെന്ന കാര്യത്തിൽ ഇംഗ്ലണ്ടിന് വ്യക്തതയില്ലാത്തതാണ് ശരിക്കുള്ള പ്രശ്നം. എന്താണ് ശരിക്കും സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അവർ നല്ലതുപോലെ ആലോചിക്കുകയാണ് വേണ്ടതെന്നും ആയിരുന്നു ടെലിഗ്രാഫിലെഴുതിയ കോളത്തിൽ മൈക്കൽ വോൺ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. അപ്പോൾ പല കോണുകളിൽ നിന്നുള്ള വിമർശനങ്ങൾ ഇംഗ്ലണ്ടിന്റെ അവരുടെ നാട്ടിൽ നിന്ന് തന്നെ ഇംഗ്ലീഷ് ടീമിനെതിരെ, Bazball ശൈലി നടപ്പിലാക്കുന്ന ഇംഗ്ലീഷ് ടീമിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം Bazball യുഗത്തിൽ ഒരു പരമ്പര അവർക്ക് നഷ്ടമാവുകയാണ്, അതും ഈ ഇന്ത്യയിൽ നഷ്ടമാവുകയാണ് എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ബാസ്ബോളിന്റെ കാര്യത്തിൽ ഒരു റീതിങ് ആവശ്യമാണോ എന്ന ചോദ്യങ്ങൾക്ക് കൂടി, അങ്ങനെ ഒരു ചോദ്യങ്ങൾക്ക് കൂടി അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പരമ്പരയിൽ പലപ്പോഴും അനാവശ്യ ഷോട്ടുകൾ കളിച്ച് അമിത അമിത ആക്രമണത്തിന് വേണ്ടി തുനിഞ്ഞുകൊണ്ട് ഔട്ടായ പല ബാറ്റ്സ്മാൻമാരും ഇംഗ്ലീഷ് നിരയിലുണ്ട്. ആ സമയത്തൊക്കെയും ചോദ്യം ചെയ്യപ്പെട്ടത് Bazball ശൈലിയാണ്. ഇതാണോ Bazball ശൈലി എന്ന രൂപത്തിൽ പലപ്പോഴും മുൻ താരങ്ങളടക്കം ഈ ഒരു ശൈലിയെ വിമർശിച്ചിരുന്നു. അപ്പോൾ ജയിക്കാവുന്ന സിറ്റുവേഷനിൽ നിന്നും ഇങ്ങനെയൊരു തോൽവി, ആദ്യ ഇന്നിങ്സിൽ ലീഡ് നേടിയതിനു ശേഷം ഇങ്ങനെയൊരു തോൽവി ഇംഗ്ലണ്ട് ഏറ്റുവാങ്ങിയതോടെ വീണ്ടും അത്തരം സംശയങ്ങൾക്കും അത്തരം ചോദ്യങ്ങൾക്കും ഇപ്പോൾ കുറച്ചുകൂടി ആക്കം കൂടിയിരിക്കുകയാണ്.